മലയാളികൾക്ക് വളരെ പ്രിയങ്കരിയായിട്ടുള്ള താരമാണ് ഇന്ന് കൊല്ലം സുധിയുടെ ഭാര്യ രേണു. കൊല്ലം സുധിയുടെ അകാല മരണത്തിനു ശേഷം രേണു ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു. അതോടൊപ്പം തന്നെ രേണുവിന് സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായി വരുന്നതായും താരം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. രേണു ഒരു റീൽ അപ്ലോഡ് ചെയ്യുമ്പോൾ പോലും വലിയ ബുദ്ധിമുട്ടുകളായിരുന്നു സോഷ്യൽ മീഡിയയിലെ സദാചാരവാദികളുടെ കയ്യിൽ നിന്നും താരത്തിന് ഏൽക്കേണ്ടതായി വരുന്നിരുന്നത്. ഇപ്പോൾ താരത്തിൻ്റെ ഏറ്റവും പുതിയ വിശേഷമാണ് ശ്രദ്ധ നേടിയിരിക്കുന്നത്. അടുത്ത കാലത്തൊക്കെ നാടക അഭിനയത്തിലൂടെ renu sudhi ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ചാന്തുപൊട്ടിലെ ചാന്തു കുടഞ്ഞത് സൂര്യൻ മാനത്ത് എന്ന് തുടങ്ങുന്ന ഗാനം റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് രേണു സുധിയും ദാസേട്ടൻ കോഴിക്കോടും. ഇപ്പോൾ ഈ ഗാനത്തിന് വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ താരത്തിന് ഏൽക്കേണ്ടതായി വരുന്നത്. പ്രധാനമായും താരത്തിൻ്റെ ആക്ടിങ്ങിനെ കുറിച്ചാണ് വിമർശനങ്ങൾ ഉയരുന്നത്. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നോ എന്നാണ് കൂടുതൽ ആളുകളും ചോദിക്കുന്നത്. സുധിയുടെ മരണം കൊണ്ട് ഉപകാരമുണ്ടായത് നിങ്ങൾക്കാണ് എന്നും ചിലർ കമൻറ്റുകളിലൂടെ പറയുന്നു. എന്നാൽ വിമർശന കമൻറ്റുകൾ നൽകുന്നവർക്ക് എല്ലാം തന്നെ കുറുക്കിക്കൊള്ളുന്ന മറുപടി കൊടുത്താണ് രേണുവിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇനിയും ഇത്തരം കമൻറ്റുകൾ കേട്ടു നിൽക്കുവാൻ തയ്യാറല്ല എന്നാണ് രേണു പറയുന്നത്. അതേസമയം ഒരു പെൺകുട്ടി അവളുടെ കുടുംബം നോക്കുവാൻ വേണ്ടി മുൻപോട്ടിറങ്ങുമ്പോൾ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ പറയുവാൻ നാണമില്ലേ എന്നും ചിലർ സോഷ്യൽ മീഡിയയിലൂടെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഭർത്താവ് മരിച്ചെന്ന് കരുതി വെള്ളസാരി ഉടുത്ത് എന്നും ഇരുന്ന് കരയണോ എന്നും സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കണമെന്നും ചില ആളുകൾ കമൻറ്റുകളുമായി എത്തുന്നു. അഭിനയിക്കുവാൻ കൂടുതൽ അവസരങ്ങൾ ലഭിക്കട്ടെ, വിമർശിക്കുന്നവരെ ശ്രദ്ധിക്കരുത്, സന്തോഷത്തോടെ മുന്നോട്ട് പോവുക എന്നൊക്കെ രേണുവിനെ അനുകൂലിച്ചുള്ള കമൻറ്റുകളും വീഡിയോയ്ക്ക് താഴെ നിറയുകയാണ്.